navaratri യുടെ ദിവസമാണ് കുശ്മാണ്ഡാദേവിയെ ആരാധിക്കുന്നത്. അവളെ ചിരിക്കുന്ന ദേവത എന്നും വിളിക്കുന്നു. അവൾ മാ durga യുടെ സന്തോഷകരമായ പ്രകടനമാണ്. അവൾ ബ്രാഹ്മണന്റെ സ്രഷ്ടാവാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കു എന്നാൽ ചെറുത്, കുസ്മ എന്നാൽ ഊർജം, അണ്ഡ എന്നാൽ മുട്ട. അവളുടെ പേരിന്റെ അർത്ഥം അവൾ ചെറിയ കോസ്മിക് മുട്ടയുടെ സ്രഷ്ടാവാണ് എന്നാണ്. അവൾ കടുവയെ ഓടിക്കുന്നു. എട്ട് കൈകൾ, ഓരോന്നിലും ഒരു ആയുധം. മാതാവ് കുഷ്മാണ്ഡയുടെ കഥ ആരംഭിക്കുന്നത് ഇരുട്ടിൽ പ്രപഞ്ചത്തിൽ നിന്നാണ്. മാതാവ് കുഷ്മാണ്ഡ എന്ന സ്ത്രീയുടെ രൂപമെടുത്ത് ഒരു ദിവ്യപ്രകാശം പ്രത്യക്ഷപ്പെട്ടു. ഈ ദിവ്യ സ്ത്രീയായിരുന്നു പ്രപഞ്ചത്തിലെ ആദ്യത്തെ സത്ത. നിശബ്ദമായ പുഞ്ചിരിയോടെ അവൾ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചു. അവൾ ഈ ചെറിയ കോസ്മിക് മുട്ട ഉണ്ടാക്കി. അവളുടെ പുഞ്ചിരി ഇരുട്ടിനെ കീഴടക്കി. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പ്രപഞ്ചം, സൂര്യൻ, ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, ഗാലക്സികൾ എന്നിവ സൃഷ്ടിച്ചു. അവൾ എല്ലാ ഊർജത്തിന്റെയും ഉറവിടമായി മാറി. സൂര്യപ്രകാശത്തിലൂടെ ജീവൻ നൽകി കേന്ദ്രത്തിൽ ഇരുന്നു. മഹാലക്ഷ്മി എന്ന ഭീകരരൂപം സൃഷ്ടിക്കാൻ അവൾ നെറ്റിയിലെ കേന്ദ്ര കണ്ണ് ഉപയോഗിച്ചു. രണ്ടാമത്തെ രൂപം അവളുടെ ഇടത് കണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു. അതിന് മഹാകാളി എന്ന പേരിട്ടു. ഒടുവിൽ അവൾ തന്റെ വലതു കണ്ണ് ഉപയോഗിച്ച് മഹാസരസ്വതി, പുഞ്ചിരിക്കുന്ന കൃപയുള്ള ഒരു രൂപം സൃഷ്ടിച്ചു. പിന്നീട് മഹാകാളിയുടെ ശരീരം ഒരു ആണിനും പെണ്ണിനും ജന്മം നൽകി. ആണിന് ശിവൻ എന്നും പെണ്ണിന് സരസ്വതി എന്നും പേരിട്ടു. അതുപോലെ മഹാലക്ഷ്മിയും ഒരു പുരുഷനെ ബ്രഹ്മയെയും ഒരു സ്ത്രീയെയും പ്രസവിച്ചു. മാ കുഷ്മാണ്ഡ മഹാസരസ്വതിയെ നോക്കി അവൾ ഒരു ആണിനും പെണ്ണിനും ജന്മം നൽകി. ആണിന് വിഷ്ണു എന്നും പെണ്ണിന് ശക്തി എന്നും പേരിട്ടു. ഇതിനുശേഷം കുഷ്മാണ്ഡ മാതാവ് സരസ്വതിയെ ബ്രഹ്മയ്ക്കും ലക്ഷ്മിക്കും വിഷ്ണുവിനും ശക്തിയെ ശിവനും സഹചാരികളായി സമർപ്പിച്ചു. അവൾ ദേവതകളെ ആഗിരണം ചെയ്യുകയും ശക്തിയുടെ ഉള്ളിൽ ശക്തമായ ഊർജത്തിന്റെ വസ്തുവായി മാറുകയും ചെയ്തു. navaratri യുടെ നാലാം രാത്രിയിൽ ഭക്തർ കുഷ്മാണ്ഡയെ ആരാധിക്കുന്നു. ആഴമില്ലാത്ത കളിമൺ ചട്ടിയിൽ അടിത്തറയായി അവ ആരംഭിക്കുന്നു. അവർ അതിൽ ചെളിയും സപ്തധാന്യം നവധാന്യവും പോലുള്ള ധാന്യങ്ങൾ കൊണ്ട് പാളി. വിത്തുകൾ നനയ്ക്കാൻ കുറച്ച് വെള്ളം തളിക്കുന്നു.